Hi friends, welcome to Infinite World of GK. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ട ക്വിസാണ്. നേരത്തെ തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് മൂന്നാല് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ജനകീയ പ്രവർത്തനങ്ങളിലൂടെ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുന്ന ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുക, അതിനുവേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സഹായിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? Net zero carbon Kerala. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാകുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനം. പരിസ്ഥിതി സൗഹൃദ ദേശീയോദ്യാനമാക്കുക എന്നതാണ് ലക്ഷ്യം. കേരളത്തിലെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ദേശീയോദ്യാനമാകുന്നതും ഇരവികുളമാണ്. വരയാടുകളുടെ ആവാസ കേന്ദ്രമാണ് ഇരവികുളം ദേശീയോദ്യാനം. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം ഏതാണ്? സ്വരാജ് ട്രോഫി. 2022-23 വർഷത്തെ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചത് ആർക്കാണ്? തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്. 2022-23 വർഷത്തെ സ്വരാജ് ട്രോഫി ജേതാക്കൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മികച്ച ഗ്രാമപഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്താണ്. മികച്ച ജില്ലാ പഞ്ചായത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മൂന്നെണ്ണമുണ്ട്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം, മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ്, കോട്ടയം ജില്ലയിലെ വൈക്കം. മികച്ച മുനിസിപ്പാലിറ്റി തൃശൂർ ജില്ലയിലെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി. മികച്ച municipal corporation Thiruvananthapuram municipal corporation. ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് 50 ലക്ഷം രൂപയും സ്വരാജ് ട്രോഫിയും സാക്ഷ്യപത്രവുമാണ് ലഭിക്കുന്നത്. രണ്ടാം സ്ഥാനക്കാർക്ക് 40 ലക്ഷം, മൂന്നാം സ്ഥാനക്കാർക്ക് 30 ലക്ഷമാണ് പുരസ്കാരത്തുക. കേരളത്തിലെ ആദ്യത്തെ ഹരിത ഗ്രാമം ഏതാണ്? തുരുത്തിക്കര. എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി പഞ്ചായത്തിലാണ് തുരുത്തിക്കര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീ MB Rajesh. കേരളത്തിന്റെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദ മുരളീധരൻ IAS. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറിയാണ് ശാരദ മുരളീധരൻ IAS.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം മുതൽ 2025 മാർച്ച് 30 വരെ സംഘടിപ്പിക്കുന്ന മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ലക്ഷ്യം എന്താണ്? ശുചിത്വ കേരളം, സുസ്ഥിര കേരളം. ചിത്രത്തിൽ തന്നിരിക്കുന്ന ലോഗോ എന്തിൻ്റേതാണ്? ഹരിത കേരളം മിഷൻ. ശുചിത്വ മിഷന്റെ ലോഗോയിൽ കാണുന്ന ചൂലേന്തിയ കാക്കയുടെ പേരെന്താണ്? കാത്തു. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയായ കുടുംബശ്രീ പദ്ധതി ആരംഭിച്ചത് എന്നാണ്? 1998 മെയ് 17-ന്. മെയ് 17 കുടുംബശ്രീ ദിനമായി ആചരിക്കുന്നത്. ഉദ്ഘാടനം ചെയ്തത് AB Vajpayee ആണ്. പ്രവർത്തനം ആരംഭിച്ചത് 1999 ഏപ്രിൽ 1-ന്. കുടുംബശ്രീ പദ്ധതി നടപ്പിലാക്കിയ ആദ്യ ജില്ല ഏതാണ്? മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിലെ കോട്ടക്കുന്നിലാണ് കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത്. ഭിന്നശേഷിക്കാരുടെ ആദ്യ കുടുംബശ്രീ യൂണിറ്റ് ഏതാണ്? മനസ്വിനി, കോട്ടയം. കുടുംബശ്രീയുടെ ലോഗോ ചിത്രം തന്നിട്ട് ഇതെന്തിൻ്റെ ലോഗോയാണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇത് കുടുംബശ്രീയുടെ ലോഗോയാണ്. സംസ്ഥാന തലം മുതൽ തദ്ദേശ സ്വയംഭരണ വാർഡ് തലം വരെ ഫീൽഡ് ലെവൽ മാലിന്യ സംസ്കരണത്തിൻ്റെ എല്ലാ വശങ്ങളും ഓൺലൈനായി നിരീക്ഷിക്കാനും വിലയിരുത്താനും വേണ്ടി വികസിപ്പിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? ഹരിതമിത്രം. സ്മാർട്ട് ഗാർബേജ് മോണിറ്ററിംഗ് സിസ്റ്റമാണ് ഹരിതമിത്രം. കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം റേഷൻ കടകൾക്ക് നൽകുന്ന പുതിയ പേര് എന്താണ്? ജൻ പോഷൺ കേന്ദ്രം. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ കൂടുതൽ പട്ടികവർഗ മേഖലകളിൽ എത്തിക്കുന്നതിനായി ആരംഭിക്കുന്ന ക്യാമ്പയിൻ ഏതാണ്? പ്രകൃതിയോടൊപ്പം. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് ലഭിക്കുന്നതിനായി കേരള സർവകലാശാല വികസിപ്പിക്കുന്ന ആപ്പ് ഏതാണ്? Slip K. Online class മുറി എന്ന ആശയത്തോടെ വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയ പോർട്ടൽ ഏതാണ്? സമഗ്ര പ്ലസ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിന് വാർഡ് മാപ്പിംഗ് നടത്താൻ ഇൻഫർമേഷൻ കേരള മിഷൻ തയ്യാറാക്കിയ ആപ്ലിക്കേഷൻ ഏതാണ്? Q field. ഹരിത കേരളം മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? KJ Yesudas.
നഗര ഗതാഗത നവീകരണത്തിനുള്ള ഹഡ്കോ ബെസ്റ്റ് പ്രാക്ടീസ് അവാർഡ് 2024-ൽ നേടിയത് ആര്? Kochi water metro. Swachhata Hi Seva 2024 ക്യാമ്പയിന്റെ theme എന്താണ്? സ്വഭാവ സ്വച്ഛത, സംസ്കാർ സ്വച്ഛത. കുടുംബശ്രീയുടെ പോഷകാഹാര പദ്ധതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? അമൃതം. ഇന്ത്യയിലെ ആദ്യ സഞ്ചരിക്കുന്ന ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? ചാലക്കുടി. ശുചിത്വ നിലവാരത്തിൽ കൃത്യത പാലിക്കുന്ന ഹോട്ടലുകൾക്കും റിസോർട്ടുകൾക്കും അതിഥി മന്ദിരങ്ങൾക്കും കേന്ദ്ര ടൂറിസം വകുപ്പും സ്വച്ഛ് ഭാരത് മിഷനും ചേർന്ന് നൽകുന്ന അംഗീകാരം ഏതാണ്? സ്വച്ഛത ഗ്രീൻ ലീഫ് റേറ്റിംഗ്. വ്യായാമ നടത്തത്തിനിടെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് പറയുന്ന പേരെന്താണ്? പ്ലോഗിംഗ്. ലഭ്യമായ സ്ഥലങ്ങളിലെല്ലാം തനതായ മരങ്ങളും നാടൻ ചെടികളും നട്ടുപിടിപ്പിച്ച് പ്രകൃതിദത്ത വന മാതൃകകൾ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പദ്ധതി ഏതാണ്? പച്ചത്തുരുത്ത് പദ്ധതി. ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ മനുഷ്യനിർമ്മിത ചെറുവനങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് പച്ചത്തുരുത്ത് പദ്ധതി ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ല. കേരളത്തിൽ ഹരിത കേരളം മിഷൻ ആവിഷ്കരിച്ച പച്ചത്തുരുത്ത് ഒരുക്കിയ ആദ്യ പോലീസ് സ്റ്റേഷൻ ഏതാണ്? Pangode police station. Haritha Keralam മിഷന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന സമഗ്ര നീർത്തട വികസന പദ്ധതി ഏതാണ്? നീരുറവ് പദ്ധതി. നമ്മുടെ ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ, ഇവിടെ ചിത്രത്തിൽ തന്നിരിക്കുന്ന ലോഗോ എന്തിൻ്റേതാണ്? ഇവിടെ ചിത്രത്തിൽ തന്നിരിക്കുന്ന ലോഗോ എന്തിൻ്റേതാണെന്ന് മനസ്സിലായവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. Thanks for watching.